തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കായംകുളം ബാർ അസോസിയേഷൻ അംഗങ്ങൾക്ക് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. കേരള ബാർ കൗൺസിൽ മെമ്പർ അഡ്വക്കേറ്റ് സുദർശനകുമാർ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കായംകുളം ബാർ അസോസിയേഷൻ അംഗങ്ങൾക്ക് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കോർട്ട് കോംപ്ലക്സിൽ സ്വീകരണം നൽകി. കായംകുളം നഗരസഭയിലേക്ക് വിജയിച്ച advocate U Muhammad, advocate Prameela Baburaj, advocate S Keshunath, Kandalloor, Pathiyoor, Vallikunnam ഗ്രാമപഞ്ചായത്തുകളിലേക്ക് വിജയിച്ച അഡ്വക്കേറ്റ് എൻ രാജഗോപാൽ, ശ്രീജിത്ത് പത്തിയൂർ, അഡ്വക്കേറ്റ് ഹരീഷ് കാട്ടൂർ എന്നിവരെയും ആലപ്പുഴ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ അധ്യക്ഷയായി നിയമിച്ച അഡ്വക്കേറ്റ് ബി ഗീതാ സലീമിനുമാണ് സ്വീകരണവും ആദരവും നൽകിയത്. Bar association president advocate Kerala Bar Council member advocate Sudarshanakumar ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു അഭിഭാഷകനെ സംബന്ധിച്ചിടത്തോളം ജനപ്രതിനിധിയാകുമ്പോൾ വലുതായ സമയത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാവിലെ മുതൽ നമ്മളുടെ അഭിഭാഷക വൃത്തിയിൽ നമ്മൾ ഏർപ്പെടുന്ന പഠിക്കുക, കോടതിയിൽ വരിക, ക്ലയൻസിനായിട്ട് ഇടപെടുക, അതൊക്കെ കഴിഞ്ഞ് ജനപ്രതിനിധിയാകുമ്പോൾ ഇതിനപ്പുറം വലുതായ ഒരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം ഏൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ചെറിയ സാമ്പത്തികമായ ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. കാരണം എന്താ വെച്ചാൽ നമ്മൾ നേരെ കോടതിയിൽ വരികയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ ആ സമയം നമ്മൾ പ്രൊഫഷണൽ കൂടി പണം ഉണ്ടാക്കാൻ, പ്രൊഫഷണൽ കൂടി നമ്മുടെ ജീവിതമാർഗം തേടുന്ന സമയം സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പം സമൂഹത്തിന് വേണ്ടി ത്യാഗപൂർവമായ സേവനം അനുഷ്ഠിക്കുന്ന ആളുകളാണ് ജനപ്രതിനിധികളായി വന്നിരിക്കുന്നത്. അത് തികച്ചും അവരുടെ ആ ത്യാഗം, അവരുടെ ആ സേവനം നമ്മൾ വളരെ വിലമതിപ്പോടുകൂടി കാണേണ്ടതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിഭാഷകർ ജനപ്രതിനിധികളാകുമ്പോൾ ചെറിയ ഒരു വ്യത്യാസം കാണുന്നത് വെച്ചാൽ സാധാരണ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഒക്കെ ജയിച്ചു വരുന്ന ആളുകൾക്ക് ഈ നിയമപരമായി നമ്മൾ ആക്ടുമായി ബന്ധപ്പെട്ടാണ് നമ്മളുടെ പ്രവർത്തനങ്ങൾ പോകുന്നത്. ആ ആക്ട് പലപ്പോഴും എങ്ങനെയാണെന്ന് മനസ്സിലാക്കുവാനും അവയുടെ അതനുസരിച്ച് പ്രവർത്തിക്കുവാനുമൊക്കെ അഭിഭാഷകരാകുമ്പോൾ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളും കടമകളും നിയമവും അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുവാൻ അഭിഭാഷകർ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ പോലും നമ്മൾ കണ്ടിരിക്കുന്നത് മുൻനിരയിൽ നിന്ന ആളുകൾ അഭിഭാഷകരാണ്. അങ്ങനെ സമൂഹത്തിന് വേണ്ടി, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പെരുമാറുന്ന ഒരു പാരമ്പര്യം അഭിഭാഷക സമൂഹത്തിനുണ്ട്. അഭിഭാഷക സമൂഹത്തിൻ്റെ ആ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് പൊതുജന സേവനത്തിൻ്റെ പാതയിൽ ജനപ്രതിനിധികളായി മുന്നോട്ട് പോകുവാൻ തയ്യാറായ നമ്മുടെ പ്രിയങ്കരായ സഹപ്രവർത്തകരെ അനുമോദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
Bar association secretary advocate O Haris, മുൻ ദേവസ്വം ബോർഡ് അംഗം advocate A Ajikumar, advocate R Ullas എന്നിവർ സംസാരിച്ചു.
പ്രാദേശിക സ്വയംഭരണ ഗവൺമെൻറ്റുകൾ നാടിൻ്റെ പൊതുവികസനത്തിൽ സ്വീകരിച്ചു വരുന്ന നടപടികളെ സംബന്ധിച്ച് അഭിഭാഷകരായ.
വിശദീകരിക്കേണ്ട കാര്യമില്ല. 1992-ൽ ശ്രീ നരസിംഹറാവുവിൻ്റെ ഗവൺമെൻറ് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയ അധികാര വികേന്ദ്രീകരണം 73-74 ഭരണഘടനാ ഭേദഗതിയിലൂടെ രാജ്യത്തെ രാഷ്ട്രീയ അധികാരം ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നൽകിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ രാജ്യം അതിവേഗം ബഹുദൂരം വികസന രംഗത്ത് മുന്നോട്ട് പോകുന്ന കാഴ്ച നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് നൽകുന്ന പദ്ധതി പണത്തിൻ്റെ മൂന്നിലൊന്ന് തുക ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾക്ക് നൽകാൻ ഈ നിയമം നിർദ്ദേശിക്കുകയാണ്. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിന് 1000 കോടി രൂപ പദ്ധതി പണം കൊടുത്താൽ 333 കോടി രൂപ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ് വിതരണം ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ ചെറുതും വലുതുമായ എല്ലാവിധ വികസന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന, അതിനാവശ്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന, അതിന് പണം ചെലവഴിക്കുന്ന ഏജൻസിയായി, ഭരണഘടനാ സ്ഥാപനമായി പ്രാദേശിക സ്വയംഭരണ ഗവൺമെന്റുകൾ ശക്തിപ്പെട്ട് മുന്നേറുന്ന ഒരു ഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന അഭിഭാഷകരുടെ പ്രതിനിധികളായി കായംകുളം നഗരസഭാ കൗൺസിലേക്കും നമ്മുടെ പ്രദേശത്തെ ഗ്രാമപഞ്ചായത്തുകളിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ അഭിനന്ദിക്കുവാനും അവർക്ക് അനുമോദനം നൽകുവാനും സംഘടിപ്പിച്ച.
തുടർന്ന് അഭിഭാഷകരും വെൽഫെയർ ഫണ്ടും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് സുദർശനകുമാർ ക്ലാസ് നയിച്ചു. അഭിഭാഷക ക്ഷേമനിധി 30 ലക്ഷമായി ഉയർത്തണമെന്ന് ബാർ അസോസിയേഷൻ ആവശ്യപ്പെട്ടു. CD NET News, Kayamkulam.